നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രീ ചട്ടമ്പിസ്വാമികളുടെ 101ആം സമാധി ദിനം പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ആചരിച്ചു. ദിനാചരണം യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ച സമാധി ദിനാചരണത്തിൽ യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ ചട്ടമ്പിസ്വാമി അനുസ്മരണ പ്രഭാഷണം നടത്തി. യൂണിയൻ ഭാരവാഹികളായ ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, മോഹൻദാസ് പാലാട്ട്, ആർ ബാബു സുരേഷ്, വി രാജമോഹനൻ, സി കരുണാകരനുണ്ണി, എ അജി, സി വിപിനചന്ദ്രൻ, കെ പ്രദീപ് കുമാർ, ബാലകൃഷ്ണൻ കൂട്ടാല, എം വത്സകുമാർ, ജെ ബേബി ശ്രീകല, വത്സല ശ്രീകുമാർ, എൻഎസ്എസ് ഇൻസ്പെക്ടർ കെ എസ് അശോക് കുമാർ എന്നിവർ പ്രസംഗിച്ചു.
കൃഷ്ണകുമാർ പറഞ്ഞൊരു കാര്യത്തിൽ അദ്ദേഹം നമ്മളുടെ ചട്ടമ്പി സ്വാമികൾ അയ്യോ സ്വാമിയുടെ ശിഷ്യനായിരുന്നു. ചട്ടമ്പി സ്വാമിക്ക് ശേഷമാണ് നാരായണഗുരു വന്നതെന്നും അതിനുശേഷമാണ് അയ്യങ്കാളി വന്നതും. അവർ മൂന്ന് പേരും അന്ന് അയ്യോ സ്വാമിയുടെ മൂന്ന് ശിഷ്യന്മാരായിരുന്നു. മൂന്ന് പേരും കേരള നവോത്ഥാനത്തിന് ഏറ്റവും കൂടുതൽ പങ്കുവച്ച ആൾക്കാരാണ്. അദ്ദേഹം തന്നെ വിവേകാനന്ദൻ കേരളത്തിൽ വന്ന സമയത്ത് ചിന്മുദ്ര എന്നതിന്റെ അർത്ഥം 2 ദിവസമായി വ്യാഖ്യാനിച്ചു കൊടുത്ത മഹാനാണ് നമ്മുടെ ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളിലും പക്ഷെ വായിച്ചാൽ മനസ്സിലായാലും അത്രയും ശക്തമായ കഠിനമായ മലയാള ഭാഷയിലാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ ഒരു നായരായ ഏറ്റവും നല്ല അറിവുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. നമ്മുടെ പണ്ട് സെക്രട്ടേറിയറ്റ് പണിയെടുക്കുമ്പോൾ അത് പണി ചെയ്യുന്ന സമയത്ത് അതിലെ കല്ലുകളും മറ്റെല്ലാം എടുക്കാനും അതിന്റെ കൺസ്ട്രക്ഷൻ വർക്കിലും കൂടെ നിന്ന ആൾ അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിൽ ജോലി കൊടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ അറിവനുസരിച്ച് അദ്ദേഹത്തിന് ജോലി കൊടുത്തിരുന്നു. പക്ഷേ സംസ്കൃതം പഠിക്കാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആഗ്രഹം കൊണ്ട് ആ ജോലി രാജിവെച്ച് അദ്ദേഹം വീണ്ടും തമിഴ്നാട്ടിലേക്ക് പോയി അവിടെ പോയി പഠിച്ച് തിരിച്ചു വരികയാണ് ചെയ്തത്. എന്തായാലും പൂജ്യനായ അദ്ദേഹത്തിന് നേരത്തെ കൃഷ്ണകുമാർ അദ്ദേഹത്തിന് ജന്തു ജീവജാലങ്ങളുടെ എല്ലാം ഭാഷ മനസ്സിലാക്കാനും അവരോട് സംവദിക്കാനും കഴിയുന്ന ഒരു വലിയൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അങ്ങനെ അത്ര വലിയൊരു പൂജനീയനായ ഒരു വ്യക്തിയുടെ ശിഷ്യന്മാർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് തീർച്ചയായും അഭിമാനിക്കാം. പന്മനയിലുള്ള ആശ്രമത്തിൽ ഞാൻ പോയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എപ്പോഴും അവസരം കിട്ടുമ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് പോകണം, അദ്ദേഹത്തിന്റെ ആ തിരുവടികളെ ഒന്ന് ദർശിക്കണം, അവിടുന്ന് നിങ്ങളെല്ലാം അനുഗ്രഹം വാങ്ങിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്തായാലും
ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 101-ാം സമാധി ദിനമാണ് നാം ഇന്ന് ആചരിക്കുന്നത്. നവോത്ഥാനത്തിന് അല്ലെങ്കിൽ കേരളീയ ചരിത്രത്തിൽ പലപ്പോഴും നമ്മൾ യാഥാർത്ഥ്യമായി പഠിക്കാൻ മുതിരാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികൾ. നവോത്ഥാനം എന്ന കേരളത്തിൽ ഒരാശയം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ചട്ടമ്പിസ്വാമി തിരുവടികളായിരുന്നു.
അബ്രാഹ്മണർക്ക് ക്ഷേത്രത്തിൽ പൂജ നടത്താമെന്നും എല്ലാ ഹൈന്ദവർക്കും ക്ഷേത്രത്തിൽ പ്രവേശനം കൊടുക്കണമെന്നും കാലങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ട ഒരു കർമ്മ യോഗിയായിരുന്നു ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികൾ. കേരള നവോത്ഥാന ശ്രമങ്ങളിൽ ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളും ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ നമുക്കറിയാം. അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പലപ്പോഴും തർക്കങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം കൂടിയാണിത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഗുരുവാണ് ചട്ടമ്പി സ്വാമികളെന്നും അല്ല അവർ ഒരേ തരത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഒരേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്നവരാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ചർച്ചകൾ ഈ കാലഘട്ടങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതിലേക്കൊന്നും നമ്മൾ തിരിഞ്ഞു നോക്കണ്ട. പക്ഷേ ശ്രീ ചട്ടമ്പിസ്വാമികൾ മരണമടഞ്ഞപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയൊരു കവിതയുണ്ട്. അതിൽ തൻ്റെ ഗുരുവായിട്ടാണ് ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളെ ശ്രീനാരായണ ഗുരുദേവൻ വിശേഷിപ്പിക്കുന്നത്. നാരായണ ഗുരുദേവന് ഷൺമുഖമന്ത്രം ചൊല്ലി ഉപദേശിച്ചു കൊടുത്തത് ശ്രീ ചട്ടമ്പിസ്വാമികളാണെന്നാണ് പറയുന്നത്. സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ പ്രാധാന്യമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തെ ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കി മാറ്റുവാൻ അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഹൈന്ദവ അനാചാരം തൊടലും തീണ്ടലുമൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ അതിനാദ്യമായി പ്രവർത്തിച്ചൊരു വ്യക്തി അല്ലെങ്കിൽ അതിൻ്റെ ആദ്യമായി പ്രവർത്തിച്ചൊരു നവോത്ഥാന നായകൻ, ഒരു ഗുരു ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളായിരുന്നു. ജന്തു ജീവജാലങ്ങളുടെയൊക്കെ ഭാഷ അറിയാവുന്ന മനുഷ്യരെ മാത്രമല്ല അവരുമായി സംവദിക്കുന്ന, അത് ആ ഭാഷ അറിയുന്ന ഒരു അപൂർവ തേജസ്സിൻ്റെ ഉടമയാണ് ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികൾ. പലപ്പോഴും നമ്മുടെ ചരിത്രവും അല്ലെങ്കിൽ ഭരണാധികാരി വർഗങ്ങളുമൊക്കെ ആ ചട്ടമ്പിസ്വാമികളുടെ മഹത്വത്തെക്കുറിച്ച് പലപ്പോഴും എന്തുകൊണ്ടോ മനഃപൂർവ്വം ഒരു നിശബ്ദത കാണിക്കുന്നത് നമ്മൾ കാണാം. പക്ഷെ കാലഘട്ടങ്ങൾ മാറുമ്പോൾ ചട്ടമ്പിസ്വാമികളുടെ തേജസ് വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പന്മനയിൽ ആശ്രമത്തിൽ നടക്കുന്ന ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ആചരണങ്ങൾ കേരളത്തിലുടനീളം, കേരളത്തിൽ 60 താലൂക്ക് യൂണിയനുകളിലും NSS taluk യൂണിയനുകളിലും നടക്കുന്ന ചട്ടമ്പിസ്വാമി തിരുവടികളുടെ സമാധി ദിനാചരണവും ജയന്തി ദിനാചരണവും ഒക്കെ കാലഘട്ടത്തിന് അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന എന്ന് വ്യക്തമാകുകയാണ്. തീർച്ചയായും കേരളീയ നവോത്ഥാനത്തിന് വേണ്ടി പരിശ്രമിച്ച ശ്രീ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ, വിദ്യാധിരാജ പരമ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 101-ാം സമാധി ദിനം പാലക്കാട് താലൂക്ക് NSS union ആചരിക്കുമ്പോൾ അതിനെത്തിച്ചേർന്ന എല്ലാവർക്കും സ്നേഹത്തോടെ ഈ ദിനാചരണത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
101-ാം ചരമദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ അദ്ദേഹം ഒരു ദരിദ്ര നായർ കുടുംബത്തിൽ 1853-ൽ തിരുവനന്തപുരത്തെ ഒല്ലൂരിലാണ് ജനിച്ചത്. അന്ന് വിദ്യാഭ്യാസപരമായിട്ട് അയിത്തം കൽപ്പിച്ച സമയത്ത് ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടാണ് കേരള സമൂഹത്തിൽ നവോത്ഥാനത്തിന് വേണ്ടി നിർണായക പങ്കുവച്ച് അദ്ദേഹം ശ്രദ്ധേയമാകുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ രീതി അന്ന് അമ്മ നായർ കുടുംബത്തിലെയും അച്ഛൻ ബ്രാഹ്മണ കുടുംബത്തിലെയും ആയിരുന്നു. ആ ബ്രാഹ്മണ കുടുംബത്തിലെ അച്ഛനാണന്ന് അദ്ദേഹം ഗുരുവായി അദ്ദേഹത്തിന് വിദ്യാഭ്യാസം നൽകിയത്. അന്ന് ബ്രാഹ്മണ മേധാവിത്വമുള്ള സമയത്ത് അദ്ദേഹത്തിന് വിദ്യാഭ്യാസത്തിൽ വലിയ പങ്കുവഹിക്കാൻ താല്പര്യമുണ്ടായിട്ട് പോലും ഗുരുകുലത്തിൽ പഠിച്ച് അദ്ദേഹത്തിന് അവിടുത്തെ ആ ഗുരുകുലത്തിലെ മാഷ് അദ്ദേഹത്തെ ചട്ടമ്പി എന്ന് പേര് നൽകി. സത്യത്തിൽ ചട്ടമ്പി എന്ന് പറയുമ്പോൾ നമ്മൾ പലരും തെറ്റിദ്ധരിക്കും. എന്നാൽ ലീഡർ എന്ന്, നേതാവ് എന്ന നാമകരണത്താൽ അറിയപ്പെടുന്ന ആ പേര് അദ്ദേഹം ചട്ടമ്പി സ്വാമികൾ എന്നറിയപ്പെട്ടു. ഈ ചട്ടമ്പി സ്വാമികൾ പുതിയ നവോത്ഥാനത്തിന് വേണ്ടി നമുക്ക് നായർ സമുദായത്തിന് വേണ്ടിയും മറ്റുള്ള ഇതര സമുദായത്തിന് വേണ്ടിയും വളരെ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും കലാ, സാഹിത്യം അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളിൽ നിർണായക പങ്കുവഹിച്ച ഒരു അസാമാന്യ വ്യക്തിയുടെ ഉടമയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സമാധി ദിനത്തിൽ എത്തിയ എല്ലാവർക്കും ആത്മാർത്ഥമായി നമ്മുടെ NSS taluk യൂണിയൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.